നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷം നീളുന്ന ആക്ഷൻ പ്ലാനുമായി വടകര നഗരസഭ. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന കരട് ആക്ഷൻ തയ്യാറാക്കലും വർക്ക്ഷോപ്പും നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭ ഹരിത കേരളം പദ്ധതിയുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നെറ്റ് സീറോ കാർബൺ കേരളം ഒരു വർഷത്തേക്കുള്ള ആക്ഷൻ പ്ലാൻ തയ്യാറാക്കൽ പ്രവർത്തനം നടത്തി. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന കരട് ആക്ഷൻ തയ്യാറാക്കലും വർക്ക്ഷോപ്പും നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനൊക്കെ തന്നെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. കാടൊക്കെ വെട്ടിത്തെളിച്ച് ഇന്ന് കാണുന്ന കാടുകളൊക്കെ തന്നെ കോൺക്രീറ്റ് കാടുകൾ എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ഇടയിലേക്ക് വർദ്ധിച്ചു വന്നു. നമ്മൾ ഈ ചെയ്തു വരുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിനിയിപ്പം പഴയ കാലത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് എന്നുള്ള രീതിയിലേക്ക്, നല്ലൊരു വായു ശ്വസിക്കാനുള്ള ഇടമെന്നുള്ള രീതിയിലേക്ക് നമുക്കൊരു കാടിനെ സൃഷ്ടിച്ചെടുക്കേണ്ട പ്രവർത്തനമാണ് ആദ്യം ചെയ്യേണ്ടത്. കാടായ കാടെല്ലാം വെട്ടിത്തെളിച്ച് കാട് നാടാക്കിക്കൊണ്ട് നമ്മുടേതായ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നാം എല്ലാവരും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാലാവസ്ഥയിൽ ഇത്രയും വലിയൊരു വ്യതിയാനം നമുക്ക് സംഭവിച്ചെന്നുള്ളത് നമ്മളെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിലേക്ക് തന്നെ നമുക്ക് ആദ്യം തുടങ്ങേണ്ടത് കാർഷിക മേഖലയിൽ നിന്ന് തുടങ്ങിക്കൊണ്ട് തരിശ് നിലങ്ങളെല്ലാം തന്നെ നമുക്ക് കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് എല്ലാ സ്ഥലങ്ങളും വീണ്ടെടുത്തുകൊണ്ട് പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കൃഷി ചെയ്തുകൊണ്ടും അത് ആ കൃഷിക്ക് അനുകൂലമല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് പച്ചത്തുരുത്തുകൾ സൃഷ്ടിച്ചുകൊണ്ട് നല്ലൊരു വായു കിട്ടുന്ന ഒരിടം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി ആദ്യം തന്നെ സാധിക്കണം. അതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് നാം തുടങ്ങി വെച്ചിട്ടുണ്ട്.
നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പരിപാടിക്ക് മോഡറേറ്ററായി. നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി.പി. ഭാസ്കരൻ, ഹരിത കേരള mission resource person CP. Saseendran എന്നിവർ നെറ്റ് സീറോ കാർബൺ അവതരണം നടത്തി. ഹരിത കേരളം mission resource person Shamna P. നെറ്റ് സീറോ കേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട നഗരസഭയിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ അവതരണം നടത്തി. 10 വിഷയാധിഷ്ഠിത മേഖലയുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പ് ചർച്ചയും അവതരണങ്ങളും നടന്നു. ചർച്ചയിൽ വന്ന നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർത്ത് ആക്ഷൻ പ്ലാൻ പൂർത്തീകരിച്ച് കൗൺസിലിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കും. ഈ ആക്ഷൻ പ്ലാൻ അനുസരിച്ച പ്രവർത്തനങ്ങളാണ് വരുന്ന ഒരു വർഷം നഗരസഭയിൽ നടപ്പിലാക്കുക. 2035-ഓട് കൂടി വടകര നഗരസഭ നെറ്റ് സീറോ കാർബൺ നഗരസഭയായി മാറാനാണ് ലക്ഷ്യമിടുന്നത്. നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും അജൈവ മാലിന്യ ശേഖരണം 100 ശതമാനത്തിലെത്തിക്കുക, മുഴുവൻ വീടുകളിലും ജൈവ മാലിന്യ ഉപാധികൾ ഉറപ്പുവരുത്തുക, മുഴുവൻ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളെയും ഹരിത അയൽക്കൂട്ടങ്ങളാക്കുക, നഗരസഭയിലെ നീർച്ചാലുകളുടെ മാപ്പിംഗ് പൂർത്തീകരിക്കുക, പരമാവധി സ്ഥലങ്ങളിൽ പച്ചത്തുരുത്തുകൾ സ്ഥാപിക്കുക, പൊതുവഴികളും ഇടവഴികളും ഹരിതവീഥികളാക്കുക, തരിശുഭൂമികൾ കൃഷിയോഗ്യമാക്കുക, സോളാർ പാനൽ സംവിധാനം പരമാവധി വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിക്കുക, കാർഷിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ വാർഡുകളും ഹരിത സമൃദ്ധി വാർഡുകളാക്കുക, മാതൃകാ അംഗൻവാടികൾ സൃഷ്ടിക്കുക, നഗരസഭയിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളെയും ഹരിത സ്ഥാപനങ്ങളാക്കാനുള്ള പ്രവർത്തനം നടത്തുക, വിദ്യാലയങ്ങളെ ഹരിത വിദ്യാലയം പദവിയിലേക്ക് ഉയർത്തുക, നെറ്റ് സീറോ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കുക തുടങ്ങി വിവിധങ്ങളായ ലക്ഷ്യങ്ങൾ കൈവരിക്കാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. പരിപാടിയിൽ നഗരസഭ vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ചു. പരിപാടിക്ക് ആരോഗ്യ standing committee chairperson Prajitha A P സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മാലിന്യമുക്തം നവകേരളം കോർഡിനേറ്റർ മണലിൽ മോഹനൻ, സ്ഥാപന പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വാർഡ് വികസന സമിതി കൺവീനർ, ഗ്രീൻ വാർഡ് ലീഡർമാർ, സഹകരണ വകുപ്പ് പ്രതിനിധികൾ, കുടുംബശ്രീ പ്രതിനിധികൾ, ഹരിത കേരളം മിഷൻ പ്രതിനിധികൾ, ഹരിത കർമ്മസേനാ പ്രതിനിധികൾ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.